ആളുകൾ കൂടുതലുണ്ടെങ്കിൽ കാക്കകളും പട്ടികളും വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അവർ വിസിൽ വിളിക്കുമ്പോൾ എവിടെന്നെങ്കിലും ഓടി ഇവിടെ എത്തിക്കോളും. ആളുകൾ കൂടുതലുണ്ടെങ്കിൽ അവർ വരാനുള്ളൊരു ഭയപ്പാടുണ്ട്. അതാണ് സംഭവം. ആദ്യത്തെ അന്നം സമുദ്രത്തിലേക്ക് കൊടുക്കുകയാണ്. അവിടെ മത്സ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇനി കാക്കകൾക്കുള്ള ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓടി ഭക്ഷണത്തിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നതാണ്. അത്രയും സ്നേഹമാണ് അവർ തമ്മിൽ. അവരുടെ ഭക്ഷണം തീരാറാവുമ്പോൾ ബാക്കിയുള്ളത് കൊടുക്കും. ബിസ്ക്കറ്റൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കും. കുറേ നായ്ക്കളുണ്ട്, അവരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇവർക്ക് ചെറിയ എക്സസൈസൊക്കെ ഉണ്ട്. നിനക്ക് കൊടുക്കണം മാറി.
ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അതായത് മൂന്ന് വിസിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് തെരുവിൽ അലഞ്ഞു നടക്കുന്ന നായക്കുട്ടികളും അതുപോലെ തന്നെ കാക്കകളും. ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് വർഷമായിട്ട് മുടങ്ങാതെ ഇവിടെയുള്ള തെരുവിൽ ആർക്കും വേണ്ടാത്ത നായ്ക്കുട്ടികൾക്കും അതുപോലെ തന്നെ കാക്കകൾക്കും പരുന്തിനുമൊക്കെ ഭക്ഷണം കൊടുക്കുന്ന ഒരാളുണ്ട്. അതാണ് ഏറ്റവും മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത്. നമുക്ക് നേരെ പൈമാമയുടെ അടുത്തേക്ക് പോവാം.
ഇവർക്ക് ചെറിയ എക്സസൈസൊക്കെ ഉണ്ട്.
പൈമാമ നമസ്കാരം.
ആ നമസ്കാരം.
ദാ എനിക്ക് തോന്നുന്നു ഇരുപത്തിരണ്ട് കൊല്ലമായല്ലേ ഈ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ ഉദ്ദേശം ഉദ്ദേശം ഉദ്ദേശം
എന്താണ് ഇതിന്റെ പിന്നിലൊരു ഉദ്ദേശം? എന്താണ്, എങ്ങനെയാണ് ഇത് തുടങ്ങുന്നത്?
ഇത് തുടങ്ങണമെന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ കടപ്പുറത്ത് വരാൻ തുടങ്ങിയപ്പോൾ പലതും ഭക്ഷണമില്ലാതെ ഈ നായ്ക്കളും കാക്കകളും ഒക്കെ കഷ്ടപ്പെടുന്ന കണ്ടിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് എന്നാലാവണത് കുറേശ്ശെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കണമെന്ന് കരുതിയിട്ട് ഞാൻ തുടങ്ങിയതാണ്.
ഉം. ഉം. ആ.
അതിപ്പോൾ ഇത്രയും നാളായിട്ടും പോയിക്കൊണ്ടിരിപ്പുണ്ട്.
ആ.
എല്ലാവിധ അനുഗ്രഹങ്ങളും അവരുടെ ഉണ്ട്, നാട്ടുകാരുടെ ഉണ്ട്, ഒരുപാട് പരിചയക്കാരുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
അപ്പം അങ്ങനെ പോണ്, തുടർന്ന് പോണിടത്തോളം പോവും, അല്ല വേറെ ഒന്നുമില്ല.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മനുഷ്യനേക്കാൾ സ്നേഹമുള്ള ഒരു ജീവിയാണ് മൃഗങ്ങൾ എന്ന് പറയാറുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
ഒരുപക്ഷെ നമ്മള് പലപ്പോഴും പറയാറുണ്ട്, നമ്മളെ തിരിഞ്ഞു നോക്കാൻ ആരും ഇല്ലെങ്കിൽ ഒരു പട്ടിയെങ്കിലും ഉണ്ടാവും എന്ന് പറയും അല്ലേ?
ആ അത് നായ്ക്കളുടെ അത്രയും ഒരു നന്ദിയും വേറൊരു മൃഗത്തിനുമില്ല.
ആ.
നായ്ക്കളെ നമ്മൾ എത്ര അടിച്ച് ഓടിച്ചു കഴിഞ്ഞാലും അവർ നമ്മൾ സ്നേഹം കൊടുത്ത് ഉറപ്പാണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരടിച്ചാലും പിന്നെയും തിരിച്ചു വരും, സഹകരിക്കും. കുറ്റാന്വേഷണങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ, വാസന കണ്ടുപിടിക്കാൻ, വാസന വെച്ചിട്ട് കണ്ടുപിടിക്കാനൊക്കെ വളരെ ബുദ്ധിയുള്ള ഒരു ജീവിയാണ് ഈ നായ.
പൈമാമ ഇവിടെ എല്ലാരെയും വിളിക്കുന്നല്ലേ, എല്ലാ നായ്ക്കുട്ടികളെയും വിളിക്കുന്ന റാണി റാണി എന്നാണ് അല്ലേ?
അതെ അതെ, എല്ലാം റാണിയാണ്, റാണിയാണ്.
എല്ലാ റാണി റാണി മോളാണ്, എല്ലാ റാണി മക്കളാണ് നമ്മുടെ.
റാണി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ അവരടുത്തേക്ക് വരികയും ചെയ്യും, കൈ കൊടുക്കും, സ്നേഹം പ്രകടിപ്പിക്കും.
ആ.
അങ്ങനെയൊക്കെയുള്ള ആ ഒരു രീതിയാണ്.
അത് വളരെ നല്ല രീതിയിലാണ് പോണത് എല്ലാ സ്ഥലവും.
ഇല്ല, ഇപ്പൊ ഈ കാക്കകൾക്കൊക്കെ ഭക്ഷണം നമ്മൾ പലപ്പോഴായിട്ട് പറയുന്നത് നമ്മള് പിതൃക്കന്മാരാണ് കാക്കകളായിട്ട് വരുന്നതെന്നൊക്കെ ഒരു മതാചാരത്തിൽ പറയുന്നുണ്ട്.
അതെ,
എ- എ- എങ്ങനെയാണ് ഈ കാക്കകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ അത്തരത്തിലുള്ള തോന്നലൊക്കെ ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായിട്ടും എത്രയോ പേരുടെ പിതൃക്കളുടെ ആ ഒരു ഇതാണ് ഇവിടെ ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശനി അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ വാഹനങ്ങളാണെന്നൊക്കെ പറയും. പക്ഷെ എന്തായാലും ഒരു വിശ്വാസത്തിൻ്റെ വലിയൊരു ഭാഗം തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ളത് സംശയമില്ല. നമ്മളുടെ വീടുകളിലൊക്കെ ഒരു പിടി അന്നം കൊടുക്കാറുണ്ട്. മിക്ക ദിവസവും മിക്ക വീടുകളിലും കൊടുക്കണത് നമ്മൾ കണ്ടിട്ടുണ്ട്.
വെറുതെ ഈ മൃഗങ്ങൾക്ക് കൊണ്ടേ ഭക്ഷണം കൊടുക്കുന്നത് എന്തിനാ വെറുതെ, അങ്ങനെയൊക്കെ പറയാറുണ്ടോ ആളുകൾ?
ചിന്തിക്കാൻ സാധ്യതകളുണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ പോലും എന്നെ സംബന്ധിച്ചോളം അതൊരു എന്നെക്കൊണ്ട് അവർക്ക് ചിന്തിക്കാനുള്ളൊരു ഉപകരണമെങ്കിലും എന്നെക്കൊണ്ട് സഹായിച്ചല്ലോ എന്നുള്ള സന്തോഷമാണ്. അവരോടും എനിക്ക് ഒരു വിരോധവുമില്ല. അതുപോലെ എന്തെങ്കിലും അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോടും എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ പിന്നീട് അവർ മസ്താ മനസ്താപപ്പെട്ടിട്ട് വന്നിട്ട് പല ഇതും പറഞ്ഞിട്ടുണ്ട്, നല്ല കാര്യമാണ് നിങ്ങൾ ചെയ്യണത്, നമുക്കിതാദ്യം മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ക്രിയ ഞാൻ ചെയ്തു പോകണമെന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. നമ്മളെ കാരണം
എന്താണ് ഇതിനോടൊക്കെ ഒരു സഹാനുഭൂതി തോന്നേണ്ട ഒരു കാരണം എന്താണ്?
പ്രത്യേകിച്ച് ഒരു കൂട്ടരോടായിട്ടുള്ള സ്നേഹമില്ലെങ്കിലും കാലത്തെ തുടങ്ങുന്നത് ഇവിടെ മുതലാണ്. ഇവിടെ മുതൽ സ്നേഹം തുടങ്ങി എൻ്റെ കടയുടെ പരിസരത്തും കടയിലുള്ളവരും വീടിൻ്റെ അവിടെയുള്ളവരും എല്ലാവരും നമ്മളായിട്ട് വളരെ ഇതാണ്. എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. അവരിൽ നിന്ന് എനിക്ക് എല്ലാ പ്രോത്സാഹനങ്ങളും ഉണ്ട്, എല്ലാ സന്തോഷവും ഉണ്ട്. ഭക്ഷണം കഴിച്ചോ, ചായ കുടിച്ചോ എല്ലാം ചോദിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിലും പറയണം എന്നൊക്കെ പറഞ്ഞ് നല്ല പ്രോത്സാഹനമുണ്ട് എല്ലാ ഭാഗത്തു നിന്നും, ജനങ്ങളിൽ നിന്നുമുണ്ട്, ധാരാളമുണ്ട്. ഞാൻ അറിയാത്തവർ പോലും അവർ കണ്ട് മനസ്സിലാക്കിയിട്ട് എന്നോട് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാം കൊണ്ട് സുഖമായിട്ട് സൗകര്യമായിട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന വീണ്ടും ഉണ്ടാവണം എന്ന് മാത്രം പറയാനുള്ളൂ.